പൂഞ്ഞാർ മങ്കുഴി ആകൽപാന്ത പ്രശോഭിനി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു. ശ്രീനാരായണ ഗുരുദേവൻ വേൽ പ്രതിഷ്ഠ നടത്തി നാമകരണം ചെയ്ത ക്ഷേത്രമാണിത്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കാളികളായി.
ഭക്തസഹസ്രങ്ങളുടെ സാന്നിധ്യത്തിലാണ് പുനർനിർമ്മാണം പൂർത്തിയാക്കിയ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. പൂർണ്ണമായും കൃഷ്ണശിലയും ഉത്തമ വൃക്ഷങ്ങളുടെ ഉരുപ്പടികളുമായാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ശ്രീ മഹാദേവനും ശ്രീ സുബ്രഹ്മണ്യ ഭഗവാനും തുല്യപ്രാധാന്യം നൽകി രണ്ട് ശ്രീകോവിലോടുകൂടി നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്ര സങ്കേതത്തിൽ ഉപദേവതകളായി ശ്രീ ഭദ്രാദേവിയുടെയും ശ്രീ ഗണപതി ഭഗവാന്റെയും പ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്ര സങ്കേതത്തിൽ പുതിയതായി നിർമ്മിച്ച ഗുരുദേവ ക്ഷേത്രത്തിലെ ഭഗവത് പ്രതിഷ്ഠാ ചടങ്ങായിരുന്നു ആദ്യം. കൃഷ്ണശിലയിൽ നിർമ്മിതമായ ഗുരുദേവ വിഗ്രഹം അത്യപൂർവമായി മാത്രമാണ് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. ക്ഷേത്ര സങ്കേതത്തിൽ ഈശാനകോണിലായി നാഗരാജാവിന്റെയും നാഗയക്ഷിയമ്മയുടെയും പ്രതിഷ്ഠകളോടുകൂടിയ സർപ്പസങ്കേതവും മനോഹരമായി പണിതു തീർത്തിട്ടുണ്ട്. ശിവഗിരിയിലെ ഗുരുദേവ സന്നിധിയിൽ നിന്നുള്ള ദേവവിഗ്രഹങ്ങളും സ്വർണവേലും ഒപ്പം ദിവ്യജ്യോതിയും ക്ഷേത്രത്തിലെത്തിച്ച് പത്ത് ദിനം നടന്ന അനുഷ്ഠാന ചടങ്ങുകൾക്കൊടുവിലായിരുന്നു പ്രതിഷ്ഠാ ചടങ്ങുകൾ. ശിവഗിരി മഠത്തിൽ നിന്നും എത്തുന്ന പത്മശ്രീ ശ്രീമദ് വിശുദ്ധാനന്ദ സ്വാമികളുടെ മഹനീയ സാന്നിധ്യത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രഞ്ജു അനന്തഭദ്രത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. പതിമൂന്നിന് പുലർച്ചെ നാലാം കലശത്തോടു കൂടിയ നടതുറപ്പ് മഹോത്സവം നടക്കും. അന്നേ ദിവസം തന്നെ പുനർനിർമ്മിക്കപ്പെട്ട ക്ഷേത്രത്തിൽ ആദ്യ ഷഷ്ഠി പൂജയും കാര്യസിദ്ധി പൂജയും നടക്കും. പതിനാലിന് ചൊവ്വാഴ്ച രാവിലെ പത്തിന് ക്ഷേത്ര സമർപ്പണ മഹാസമ്മേളനം നടക്കും. ശ്രീനാരായണ ഗുരുദേവൻ പേരിട്ട സുശീലാമ്മ, സ്വാതന്ത്ര്യസമര സേനാനി എം കെ രവീന്ദ്രൻ വൈദ്യർ എന്നിവർ ചേർന്ന് ഭദ്രദീപം പ്രകാശിപ്പിച്ചാണ് സമ്മേളനം ആരംഭിക്കുന്നത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി N S S trust executive അംഗം പ്രീതി നടേശൻ പങ്കെടുക്കും. എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രഞ്ജു അനന്തഭദ്രത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തും. ക്ഷേത്ര പ്രതിഷ്ഠാ മഹോത്സവം സ്വാഗത സംഘം ചെയർമാൻ എം ആർ ഉല്ലാസ് അധ്യക്ഷത വഹിക്കും. എസ് എൻ ഡി പി യോഗം ദേവസ്വം secretary Santhosh Ariyakandi, Poonjar M L A advocate Sebastian Kulathunkal, S N D P യോഗം മീനച്ചിൽ യൂണിയൻ ചെയർമാൻ സുരേഷ് ഷെട്ടിക്കുന്നൽ, ഗ്രാമപഞ്ചായത്ത് president George Mathew Athiyalil, Jyothis Mohan I R S, Guruvayur Devaswom board member Manoj B Nair, block panchayat member advocate Akshay Hari Velamparambil, കുടുംബയോഗം chairperson Minerva Mohan, general convener V S Vinu, V Haridas, ജനപ്രതിനിധികൾ അരുൺ കുളമ്പള്ളിൽ തുടങ്ങിയവർ സംസാരിക്കും. ഐഫോർയു ന്യൂസ്, പാലാ.